ചാലക്കുടി പുഴയിലെ അണക്കെട്ടുകൾ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്ന വിധത്തിൽ നിറച്ചു നിർത്തുന്നതിൽ ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് പ്രതിഷേധം രേഖപ്പെടുത്തി. കനത്ത മഴയിൽ ജലജാഗ്രത സമിതിയും ചാലക്കുടി റിവർ പ്രൊട്ടക്ഷൻ ഫോറവും ചാലക്കുടി കെ എസ് ബി എൽ ഓഫീസിന് മുമ്പിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള ഷോളയാറിലും തമിഴ്നാടിന്റെ കൈവശമുള്ള പറമ്പിക്കുളം, തമിഴ്നാട് ഷോളയാർ അണക്കെട്ടുകളിലും പ്രളയ നിയന്ത്രണത്തിന് ഉതകുന്ന വിധത്തിൽ റൂൾ കർവ് തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, സിന്ധു ലോജു, സൂസി സുനിൽ, മേരി നളൻ, തോമസ് മാളിയേക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലീന ഡേവിസ്, ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ മസ്ജിദ് ഇമാം ഹുസൈൻ ബാഖവി, ഡോക്ടർ രാധാരമണൻ, പ്രൊഫസർ കുസുമം ജോസഫ്, കലാഭവൻ ജയൻ, advocate Shone Pallissery, Dennis K Antony, P K Kittan, Jayan Joseph Pattath, K B Muraleedharan, Indira Warrier, Suresh Muttathi, Binsi Areekkadan, Vineetha Cholayar, M Mohandas, S P Ravi തുടങ്ങിയവർ സംസാരിച്ചു. കാലവർഷം സജീവമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രളയ നിയന്ത്രണത്തിന് അനുയോജ്യമായ ഡാം മാനേജ്മെന്റ് കൊണ്ടുവരുന്നതുവരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടരുമെന്നും നിയമ നടപടികളുടെ സാധ്യത തേടുമെന്നും സംഘാടകർ പറഞ്ഞു. പ്രതിഷേധ ധർണയുടെ ഭാഗമായി ജയൻ ജോസഫ് പട്ടത്ത് കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പ്ലക്കാർഡുമായി കുത്തിയിരിപ്പ് സമരം നടത്തി.